താമരശേരി ഷഹബാസ് കൊലപാതകത്തിൽ ഒരു വിദ്യാർത്ഥി കൂടി കസ്റ്റഡിയിൽ. മർദ്ദിച്ച സംഘത്തിൽ ഉൾപ്പെട്ട പത്താം ക്ലാസ്സുകാരനാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. വിവരങ്ങളുമായി ലതീഷ് ചേരുന്നുണ്ട്. ലതീഷ്, ഇത്തരത്തിൽ വളരെ സമഗ്രമായ അന്വേഷണമാണ് ഷഹബാസിന്റെ കൊലപാതകത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു പത്താം ക്ലാസ്സുകാരനും കൂടി ഈ ഒരു കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സിന്ദൂരി, ഇന്ന് രാവിലെയാണ് ഈ അക്രമി സംഘ സംഘത്തിൽ ഉൾപ്പെട്ട പത്താം ക്ലാസ്സുകാരനെ താമരശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വിദ്യാർത്ഥിയുടെ അറസ്റ്റ് വൈകാതെ രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ഷഹബാസിനെ ആക്രമിക്കാൻ എത്തിയ സംഘത്തിൽ ഉൾപ്പെട്ട ആൾ തന്നെയാണ് ഈ ഇന്ന് പിടിയിലായ വിദ്യാർത്ഥിയുമെന്നാണ് നമുക്ക് പോലീസിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. നേരത്തെ ഈ കേസിൽ അഞ്ചു പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു, അഞ്ചു പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരുന്നു. ക്കെതിരെ കൊലപാതക കുറ്റമടക്കം ചുമത്തിയാണിപ്പോൾ ജുവനൈൽ ഹോമിൽ പാർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ തുടർ നടപടി എന്നുള്ള നിലയിലാണ് കൂടുതൽ ആളുകളുടെ പങ്കാളിത്തം സംബന്ധിച്ചാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇതിനായി ഈ കുട്ടികൾ രൂപീകരിച്ച വാട്സപ്പ് അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതിൽ വന്ന ചാറ്റുകൾ പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. ഈ അക്രമത്തിന് മുമ്പും ശേഷവും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ചാറ്റുകൾ വിദ്യാർത്ഥികൾ നടത്തിയതായി നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അവ വിശദമായി പോലീസ് പരിശോധിക്കുന്നു. ഒപ്പം ഈ അക്രമം നടന്ന ഈ പറയുന്ന ട്യൂഷൻ സെന്ററിന് സമീപത്തെ കൂടുതൽ സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ നിലയിൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചും അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാം അതേപോലെ വാട്സപ്പ് ചാറ്റുകൾ കേന്ദ്രീകരിച്ചുമുള്ള വിശദമായ അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും പുരോഗമിക്കുന്നത്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ പുറമേ നിന്നുള്ള ആളുകൾക്ക് ഈ അക്രമത്തിലോ അതേപോലെ തന്നെ ആസൂത്രണത്തിലോ പങ്കില്ല എന്നുള്ള വിവരമാണ് പോലീസിന് ലഭിച്ചത്. എന്നാൽ അത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്താൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. സിന്ദൂരി.